വെഞ്ഞാറമൂട് ഇതുവരെ കാണാത്ത വമ്പൻ ഓഫറാണ് മൈജി ജനങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വെഞ്ഞാറമൂടിന് ഒരു സന്തോഷ വാർത്ത, മൈജിയുടെ റേഞ്ച് വെഞ്ഞാറമൂട്ടിലും. അതായത് വെഞ്ഞാറമൂട്ടിൽ വരുന്നത് മൈജിയുടെ ഫ്യൂച്ചർ സ്റ്റോറാണ്. വെഞ്ഞാറമൂടിന്റെ ഫ്യൂച്ചർ തന്നെ മാറ്റിമറിക്കുന്ന മൈജിയുടെ അതിവിശാലമായ ഷോറൂം മൈജി ഫ്യൂച്ചർ നാളെ രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം മഹിമ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. വിസിറ്റ് ചെയ്യുന്നവർക്ക് വരെ ഓഫറാണ് കേട്ടോ. അങ്ങനെയാണ് ഉം, മൈജിയുടെ ഇനാഗുറൽ ഓഫർ സെറ്റ് ചെയ്തേക്കുന്നത്. നാളെ നമുക്ക് മൈജിയുടെ ആ, ഉദ്ഘാടന വേളയിൽ കാണാം. അതായത് മാണിക്കോട് ഉം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ് മൈജി ആ, പുതിയ മൈജിയുടെ ഫ്യൂച്ചർ ഷോറൂം തുറക്കുന്നത്.
തിരുവനന്തപുരത്തെ കരമന, പഴവങ്ങാടി, പട്ടം, കിളിമാനൂർ, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലെ മൈജി ഷോറൂമുകൾക്ക് പുറമെ ആക്കുളം, പനവിള എന്നിവിടങ്ങളിലെ മൈജി ഫ്യൂച്ചർ ഷോറൂമുകൾക്ക് ജനങ്ങൾ തന്ന വൻ പിന്തുണയാണ് മൂന്നാമതായി വെഞ്ഞാറമൂട്ടിലെ പുതിയ ഫ്യൂച്ചർ ആരംഭിക്കാൻ പിന്തുണയായത്. ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം മഹിമ നമ്പ്യാരാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വെഞ്ഞാറമൂട് ഇതുവരെ കാണാത്ത വമ്പൻ ഓഫറാണ് മൈജി ജനങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾ കൂടാതെ കിച്ചൺ അപ്ലയൻസിന്റെ വലിയൊരു ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി ഒരുക്കിയിരിക്കുന്നത്. Ball game, visit and win കൂടാതെ ഒട്ടനവധി മറ്റ് സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മൈജി ഫ്യൂച്ചർ വരുന്നു വെഞ്ഞാറമൂടിലേക്ക്.
Digital gadgets, home appliances, kitchen appliances and crockery, accessories, I T products തുടങ്ങി എല്ലാവർക്കും വേണ്ടതെല്ലാം മൈജി ഫ്യൂച്ചറിൽ.
ഉദ്ഘാടനം ജൂൺ ആറ് വ്യാഴം രാവിലെ പത്ത് മണിക്ക് മഹിമ നമ്പ്യാർ നിർവഹിക്കുന്നു.
വമ്പൻ ഉദ്ഘാടന ഓഫറുകൾ.
ഉൽപ്പന്നങ്ങൾക്ക് hi tech repair and service നൽകുന്ന മൈജി കെയർ.
ഇഷ്ട ഉൽപ്പന്നങ്ങൾ തവണ വ്യവസ്ഥയിൽ വാങ്ങാൻ മൈജി സൂപ്പർ ഇ എം ഐ.
ഏവർക്കും സ്വാഗതം.
മൈജി ഫ്യൂച്ചർ, കെ എസ് ഇ ബിക്ക് സമീപം, വെഞ്ഞാറമ്മൂട്. ഇനി അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.